iQ Plus Interior and Electronics.
Ottapalam Varottu Cherpulassery road നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ ആറാം തവണയും പൈപ്പ് ലൈൻ പൊട്ടി. 5 വാർഡുകളിൽ ജലവിതരണം മുടങ്ങി. 18 ദിവസമായി ജലവിതരണം പ്രതിസന്ധിയിലാണ്. ചേരിക്കുന്നിലെ സംഭരണിയിൽ നിന്ന് വെള്ളമെത്തിക്കുന്ന വിതരണ ശൃംഖലയാണ് തുടർച്ചയായി പൊട്ടുന്നത്. അറ്റകുറ്റപ്പണി നടത്തി മണിക്കൂറുകൾക്കകമാണ് 6 തവണയും പൈപ്പ് ലൈൻ പൊട്ടിയത്. ഇതോടെ വീണ്ടും പമ്പിംഗ് നിർത്തി. വരോട്, കോലോത്തുപറമ്പ്, അത്താണി, ചേരിക്കുന്ന്, വീട്ടാമ്പാറ പ്രദേശങ്ങളിലാണ് 18 ദിവസമായി ജലവിതരണം പ്രതിസന്ധിയിൽ. പൊട്ടിയ ഭാഗത്തുകൂടി ഏറെ നേരം വെള്ളം പാഴായി. വെള്ളത്തിന്റെ മർദ്ദം താങ്ങാനാകാത്തതാണ് തുടർച്ചയായി പൈപ്പ് പൊട്ടാൻ കാരണം. പ്രതിസന്ധി ശാശ്വതമായി പരിഹരിക്കാൻ നടപടിയുമില്ല. റോഡ് പണി നടക്കുന്ന ഭാഗത്ത് പൈപ്പ് ലൈൻ സുരക്ഷിതമാക്കാൻ ബദൽ മാർഗം കാണണമെന്നാണ് ആവശ്യം. വരോട് വിഷ്ണു ക്ഷേത്രം പരിസരത്തെ വയൽ പ്രദേശത്താണ് കലുങ്കുകളുടെ നിർമ്മാണം. ഇതിനിടെയാണ് ഒരേ ഭാഗത്ത് തുടർച്ചയായി പൈപ്പ് ലൈനുകൾ പൊട്ടുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.